പ്രിയമുള്ളവരെ, മെയ് ദിനത്തോടനുബന്ധിച്ച് നമ്മളൊരു മരം നടുകയാണ്. അബിയു എന്ന ചെടിയാണ് നടുന്നത്. അബിയു നല്ല പഴം ഉണ്ടാകുന്നതാണ് അബിയു പഴം. അപ്പോൾ അതുപോലെ നമ്മുടെ ചാർലി തന്നെയാണ് നടുന്നത് കേട്ടോ. നമ്മുടെ ബക്കറ്റിലതിരിക്കുകയായിരുന്നു. ഈ ബക്കറ്റിൽ നിന്ന് നമ്മളെടുത്ത് ഉണ്ടോ ആ വേരോടെ തന്നെ നമ്മൾ നമ്മുടെ കുഴിയിലേക്ക് വെക്കുകയാണ്. കണ്ടോണം, ഉണ്ട് വേരൊക്കെ ഒന്നും പൊട്ടിക്കാതെ അതേപടി വെക്കുകയാണ്. കണ്ടല്ലോ, ഇത് മേൽമണ്ണോട് കലർത്തി വെക്കുന്നു. ശരി, കൈവളോട് ഇടാൻ പോവുകയാണ്. അതിന് ചുറ്റും മുയലും കാഷ്ടവും എല്ലാം കൂടി ചേർന്നാണ്. നല്ല വളമാണ്.
ഇട്ടേക്കട്ടെ മൊത്തം.
കേട്ടോ, മൊത്തം മൊത്തം നല്ല ഇട്ടെ പോട്ടെ. ഓക്കെ ഓക്കെ ഓക്കെ, ഇനി വെട്ടി മൂടും. അപ്പോൾ എല്ലാവർക്കും മെയ് ദിനാശംസകൾ. എല്ലാവരും ഇതുപോലെ പല വൃക്ഷങ്ങളിൽ ഈ ദിവസം നടട്ടെ. നന്ദി.